ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ മുത്തേടം പഞ്ചായത്ത് പര്യടനത്തിന് ഇന്ന് രാവിലെ പാലാങ്കരയിൽ തുടക്കമായി.
ഇന്നലെകളിൽ ആനയും അമ്പാരിയും കടന്നുപോയ ഈ വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് ജനപ്രിയ നായകൻ ആയിരക്കണക്കിന് സഹോദരി സഹോദരന്മാരുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ബാപ്പുട്ടിക്ക, നമ്മുടെ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ കേരളത്തിന്റെ
എത്തേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനുണ്ട്. അത് ചെയ്യാൻ കഴിഞ്ഞോ? അപ്പൊ ഈ തകർച്ചയിൽ നിങ്ങൾക്കും പങ്കുണ്ട്. ഞാൻ പറയുന്നത് ദേശീയപാതയുടെ തകർച്ചയിൽ ഒന്നാം പ്രതി നരേന്ദ്രമോദിയാണെങ്കിൽ രണ്ടാം
മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് 3 മുതൽ പോത്തുകല്ല് പഞ്ചായത്തിലാണ് പര്യടനം. സമാപനം വൈകുന്നേരം 7-ന് പോത്തുകല്ലിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി ഉദ്ഘാടനം ചെയ്യും. News bureau, Edakkara.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.